ഈ കേട്ടിട്ടില്ലേ മൂലപുണ്യങ്ങൾ മൂലപുണ്യങ്ങൾ നാലാ അല്ലേ ഓർക്കണ്ടോ നാല് നീതി മിതത്വം വിവേകം ധൈര്യം ധൈര്യം മൂലപുണ്യമാണ് ഒരു ക്രൈസ്തവന്റെ മൂലപുണ്യമാണ് പലപ്പോഴും ഇപ്പൊ എന്താ അറിയാവോ പ്രൂഡൻസ് അതിന്റെ മറവിൽ ഫോർട്ടിറ്റ്യൂഡിന്റെ ശവസംസ്കാരം നടക്കും എങ്ങനെ വിവേകത്തിന്റെ വിവേകം എന്ന ഒരു പദത്തിന്റെ മറവിൽ ധീരതയുടെ ശവ സംസ്കാരം നടക്കുന്നു പേര് കേട്ടാൽ സുന്ദരാണ് വിവേകം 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 സത്യം പറഞ്ഞാൽ വെറും ഭയത്തിന്റെ പേരായി വിവേകത്തെ നമ്മൾ അധ വിവേകം തീർച്ചയായും വേണം ഈശോ പറഞ്ഞത് കൃത്യമാണ് നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരും സർപ്പത്തെ പോലെ വിവേകികളും ആയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ പക്ഷേ പേരിൽ ധീരതയെ കുഴിച്ചുമൂടാൻ തയ്യാറാകുന്ന ഒരു സമുദായത്തെ നമ്മൾ ഇപ്പോൾ കാണുകയാണ് ഞാൻ പറഞ്ഞു വരുന്നത് സഭ എന്ന തലത്തിൽ വിശ്വാസത്തിന്റെ മേഖലയെ കുറിച്ച് പറഞ്ഞിട്ട് സമുദായം എന്ന തലത്തിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഗുണമാണ് ധീരത ശ്രദ്ധ ജാഗ്രത ഉണർവ് കൃത്യമായ ഇടപെടലുകൾ ഇതൊന്നുമില്ലാതെ വല്ലാതെ താഴ്ന്ന് അടിഞ്ഞ് കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തോടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച് ഈ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ളവര് ഇവിടെയുള്ള പ്രസ്ഥാനങ്ങള് സംഘടനകള് എന്തിന് നേതൃത്വം നൽകുന്ന വൈദികര് സന്യസ്തര് ഇത്തരം തിരുനാളിലൂടെ നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്ന അതിശക്തമായ സന്ദേശം ധീരതയുടെ സന്ദേശമാണ് ഈറ്റപെടലിന്റെ സന്ദേശമാണ് മാറി നിൽക്കാൻ എന്ത് എന്തെളുപ്പമാണെന്നോ വളരെ എളുപ്പമാണ് മാറി നിന്നാൽ നിനക്ക് ഒരു തെറിയും കേൾക്കേണ്ടി വരില്ല ഇടപെടൂ കല്ലേറുകൾ ഉണ്ടാവും പക്ഷേ അതിന് അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ശിഷ്യനാണെന്ന് പിന്നെ പറയാൻ നിൽക്കരുത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ക്രിസ്തുവിന്റെ മേലേക്ക് കുരിച്ച് വന്നു വീണതാണെന്നാണോ നിങ്ങളുടെ വിചാരം ആണോ ആണോ പിതാവ് പറഞ്ഞു തീർച്ചയായും പുത്തൻ അനുസരിച്ചു അത് മാത്രമാണോ കഥ പ്രിയപ്പെട്ടവരെ ഈശോ തന്റെ വാക്കുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നിലപാടുകൾ കൊണ്ടും തന്റെ കുരിശ് മെനഞ്ഞെടുക്കുകയായിരുന്നു സാമൂഹികമായ അതൃപ്തി പലരുടെയും ഈശോ പിടിച്ചുപറ്റി മതപരമായ അതൃപ്തി ഈശോ പലരുടെയും പിടിച്ചുപറ്റി രാഷ്ട്രീയപരമായ അതൃപ്തി ഈശോ പിടിച്ചുപറ്റി ഞാനിത് മുഴുവൻ വിശദീകരിക്കുന്നില്ല നിങ്ങൾ അത് ചിന്തിച്ചെടുത്താൽ മതി ബൈബിളിലെ ഓരോ സംഭവങ്ങളിൽ നിന്നും അതുപോലുള്ള അതൃപ്തികൾ ഏറ്റുവാങ്ങാൻ നീ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അത് യുവജന സംഘടനയായാലും അത് മുതിർന്നവരുടെ സംഘടനയായാലും അത് കെ എൽ സി എ ആയാലും അത് കെ ആർ എൽ സി സി ആയാലും അത് ഏത് പ്രസ്ഥാനങ്ങളായാലും പ്രിയപ്പെട്ടവരെ വളരെ കൃത്യമായ വ്യക്തമായ വിവേകവും ധീരതയും ഒന്നിച്ച് തോളുരുമി മുന്നോട്ട് പോകാൻ കഴിയുന്ന ആ ആർജവം അതാണ് ഈ തിരുനാളിലൂടെ നമുക്ക് വേണമെന്ന് വിശുദ്ധ യാക്കോ സ്ലിഹ തന്നെ നമ്മോട് ആവശ്യപ്പെടുന്ന അതുകൊണ്ട് ഈ തിരുനാളിന്റെ ദിനത്തിൽ നമ്മുടെ പ്രായോഗികമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക ബിസിനസ് മേഖലയിൽ ബലപ്പെടാൻ നമ്മുടെ ഒത്തിരി സാധ്യത നല്ലൊരു സിറ്റിയാണ് ഒത്തിരി സാധ്യതകളുണ്ട് ഈ സാധ്യതകളെ കുറിച്ച് ചിന്തിക്കാൻ ഇവിടെ ഭൂരിപക്ഷമായുള്ള ലത്തീൻ സമുദായത്തിൽപ്പെട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്തുകൊണ്ടാണ് നമുക്ക് ധൈര്യത്തോടൊരു തീരുമാനമെടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് ഒന്നിച്ചുകൂടി കൂട്ടായ്മയിൽ ചില പ്രസ്ഥാനങ്ങൾ ആരംഭിച്ച് പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങാൻ കഴിയാത്തത് ഓർക്കണം ഞാൻ അഭിമാനം കൊള്ളുകയാണ് മുനമ്പത്തെ ജനത്തെ ഓർത്ത് ഒരു പ്രശ്നമുണ്ടായി ഒരു പ്രതിസന്ധി ഉണ്ടായി അവര് മൂന്ന് വർഷമായി അവര് ഇരിക്കുകയാണ് തുടർന്നും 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 മൂന്ന് വർഷമായി അവർ ചെയ്യുന്നത് ശരിയാണ് പ്രതിസന്ധികളുണ്ട് പ്രശ്നങ്ങളുണ്ട് നിയമം എന്ന് ഇങ്ങനെ കീറാമുട്ടി പോലെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് അപ്പൊ അവരെന്ത് ചെയ്തു നിയമം പഠിച്ചു പിന്നീടാണ് രാഷ്ട്രീയം കീറാമുട്ടിയായി നിൽക്കുന്നു അപ്പൊ അവരെന്ത് ചെയ്തു രാഷ്ട്രീയക്കാരെ ശരിക്ക് അവർ കുത്തി മീഡിയ അനങ്ങാതെ നിന്നു അപ്പൊ അവരെന്ത് ചെയ്തു മീഡിയയെ അവർ കുത്തി നോക്ക് നാനൂറ്റൻപതോളം ലത്തീൻ കുടുംബങ്ങളും ഏതാണ്ട് ഇരുന്നൂറോളം മറ്റു സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങളും ഒന്നിച്ച് കരുത്തോടെ നിലകൊള്ളുമ്പോൾ ഹിമാലയം പോലെ വന്ന ഒരു പ്രശ്നം ഇപ്പോ തീർച്ചയായും അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക ഇല്ലായിരുന്നെങ്കിലോ ചിന്തിച്ചു നോക്ക് നിങ്ങൾ ഗൗരവമായിട്ട് ചിന്തിച്ചു നോക്ക് ഇല്ലായിരുന്നെങ്കിലോ ഈ വിനീത വിധേയത്വമായി പോയിരുന്നെങ്കിലോ സാമൂഹികമായ കാര്യങ്ങളിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ സാംസ്കാരികപരമായ കാര്യങ്ങളിൽ വിനീത പുലർത്താൻ വിധിക്കപ്പെട്ടവരാണോ സമുദായം കയ്യില് സന്ധ്യാ പുണ്യാളിനെ പോലുള്ള നല്ല ഊഷിയിലുള്ള പുണ്യാളന്മാര് ഇങ്ങനെ നമ്മള് തിരുന്നാളും കൊണ്ട് നടന്നിട്ട് വിനീത വിധേയത്വം ഒരു കുഴപ്പവും പാലിക്കാൻ നമ്മൾ എങ്ങനെയാണ് തയ്യാറാകുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ജീവനോടെ ജീവിക്കുക ഉണർവോടെ ജീവിക്കുക വിശ്വാസത്തിന്റെ മേഖലയിലായാലും സാമൂഹികമായ കാര്യങ്ങളിലായാലും സാമുദായികമായ കാര്യങ്ങളിലായാലും സാംസ്കാരികമായ കാര്യങ്ങളിലായാലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലായാലും തൊഴിൽ മേഖലയിലായാലും സാമ്പത്തികമായ കാര്യങ്ങളിലായാലും ഉണർവോടെ ജീവിക്കുക ഞങ്ങള് അച്ഛന്മാര് വല്ലാതെ പുണ്യം പറഞ്ഞ് പുണ്യം പറഞ്ഞു പുണ്യം പറഞ്ഞ് നിങ്ങളുടെയൊക്കെ കാറ്റ് കുത്തിക്കളഞ്ഞോ എന്നെനിക്ക് ബലമായ സംശയമുണ്ട് ഒത്തിരി കൂടി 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 നമ്മുടെയൊക്കെ ഉഷിത് കുറഞ്ഞുപോയോ എന്നെനിക്ക് ബലമായ സംശയമുണ്ട് ആത്മീയതയിൽ ശക്തിപ്പെടുന്നത് പ്രകടമാകുന്നത് എവിടെയാണെന്ന് അറിയാമോ അത് നിന്റെ കുടുംബത്തിലും നിന്റെ തൊഴിൽ മേഖലയിലും നിന്റെ സാമുദായിക മേഖലയിലും നിന്റെ സാമൂഹ്യ മേഖലയിലും ഒക്കെയാണ് കുതിരപ്പുറത്തിരിക്കുന്ന പുണ്യാളന്റെ പെരുന്നാളും നടത്തിക്കൊണ്ടാണ് ഇങ്ങനെ കൂനിക്കൂടി നമ്മൾ നടക്കുന്നത് ഇങ്ങനെ വാളും പരിചയം കയ്യിൽ പിടിച്ച് ചെണ്ടയും കൂട്ടി പോയിട്ടാണ് നമ്മളിങ്ങനെ എന്തിനും റെഡി നമ്മളിങ്ങനെ സഹിക്കാൻ റെഡി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുന്നത് അതുകൊണ്ട് ഉണരുക ശക്തിപ്പെടുക ബലപ്പെടുക ഈ സമൂഹം താഴേക്ക് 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 പോകേണ്ട സമൂഹമല്ല നോക്കൂ കർത്താവായി യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനെ ധൈര്യത്തോടെ പ്രഘോഷിച്ച് ചങ്കുവിലിച്ച് നിന്നവരുടെ വലിയ പൈതൃകമാണ് നമുക്കുള്ളത് അതിലൂടെ ലോകത്തിന് വെളിച്ചമുണ്ടായി വിദ്യാഭ്യാസം ഉണ്ടായി വിവരമുണ്ടായി ആരോഗ്യമുണ്ടായി അല്ലേ ക്രിസ്തു വിശ്വാസത്തിൽ ഉണർവോടെ നിൽക്കുന്നവരെല്ലാം വലിയ അനുഗ്രഹമായി മാറും ഒരു സംശയമില്ല ഒരു സംശയവും വലിയ അനുഗ്രഹമായിട്ട് മാറും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വിശുദ്ധ യാക്കോസ്ലിഹായുടെ ഈ തിരുനാൾ ദിനത്തിൽ ഉണർവിന്റെ കാഹള അതാണ് പുണ്യാളൻ മുഴക്കുന്നത് എന്ന് തിരിച്ചറിയുക ഒന്നിക്കുക പ്രത്യേകിച്ച് ഐക്യത്തിന്റെ ഒരു പ്രശ്നം നമ്മുടെ ഇടയിൽ വളരെ ഗൗരവമായിട്ടുണ്ട് ഒന്നിപ്പ് ഇല്ലാത്തതിന്റെ ഗുരുതരമായ ഭവിഷ്യത്തിൽ ഐക്യത്തോടെ ഒന്നിച്ചു നിന്ന് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളാൻ പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഭരണഘടനാ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ മതേതരത്വത്തിനു വേണ്ടി നിലകൊള്ളാൻ വേണ്ടി നിലകൊള്ളാൻ ഇതൊന്നും വിശ്വാസത്തിന് ദൂരമുള്ള കാര്യങ്ങളായിട്ട് കരുതരുത് കേട്ടോ നമ്മുടെ ക്രൈസ്തവ വിശ്വാസമായി വളരെ ഭംഗിയായി ചേർന്നു പോകുന്ന കാര്യമാണ് ഇവയ്ക്കെതിരായുള്ള കാര്യങ്ങളാണ് വിശ്വാസ വിരുദ്ധമായ കാര്യങ്ങൾ ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ മതേതര വിരുദ്ധമായ കാര്യങ്ങൾ ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങൾ അവിടെയാണ് ശരിക്കും വിശ്വാസ വിരുദ്ധതയുള്ളത് അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഉണർവോടെ തീക്ഷണതയോടെ മുന്നേറാൻ ഈ തിരുനാള് നമുക്ക് ഇടയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിശുദ്ധ യാക്കോ സ്നേഹായുടെ മാധ്യസ്ഥവും പ്രാർത്ഥനയും ആ ദൈവികമായ ഒത്തിരിയേറെ കൃപകളും അനുഗ്രഹങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു